നമുക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളോട് വല്ല വിദ്വേഷമോ വെറുപ്പോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നാൽ തിരിച്ചും ക്രൈസ്തവ സഹോദരങ്ങൾക്ക് നമ്മളോടും ഇല്ല. പിന്നെ ആരാണ് നമ്മെ ശത്രുക്കളാക്കാൻ വേണ്ടി പാടുപെടുന്നത്? നമുക്ക് ഈ ഫാദറിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
അതിനപ്പുറത്തേക്ക് പാർട്ടി രാഷ്ട്രീയത്തിലേക്ക്, അതായത് പ്രത്യക്ഷ പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് മെത്രാൻ ഇടപെടുന്നു. ഒരു ബില്ല് പാസ്സാക്കാൻ കോൺഗ്രസിലെയും മാർക്സിസ്റ്റുകാരുടെ എം പിമാരോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ തുടങ്ങിയാൽ അതെവിടെയാണ് അവസാനിക്കുന്നത്? കോൺഗ്രസ്സുകാരിന്ന് പറഞ്ഞു, അല്ല മെത്രാന്മാരിന്ന് പറഞ്ഞു കോൺഗ്രസ്സുകാരോടും മാർക്സിസ്റ്റുകാരോടും ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സഹായം ചെയ്യണമെന്ന്. നാളെ മുസ്ലിം മതപണ്ഡിതന്മാർ വേറൊരു കാര്യം പറഞ്ഞാലോ, ഹിന്ദു സന്യാസികൾ മറ്റൊരു കാര്യം പറഞ്ഞാലോ, അവർ മതത്തിൻ്റെ ആളുകളുടെ ആളുകളല്ല എം പിമാർ, അവർ ജനസമൂഹത്തിൻ്റെ ആളുകളാണ്. ഒരു ഒരു ബഹുസ്വരത ഭാരതത്തിലുടനീളമുണ്ട്. മതങ്ങളുടെയും ജാതിയുടെയും ഭാഷയുടെയും വർഗത്തിൻ്റെയും ഒക്കെ വൈവിധ്യമുണ്ട്. ഈ വൈവിധ്യം കാണാനും മനസ്സിലാക്കാനും സാധിക്കേണ്ടത് മെത്രാന്മാർക്ക് കൂടിയാണ്. അവർ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഒരു വർഗീയത അതിലുണ്ടാക്കാനുള്ള ഇടവും കൊടുത്തു. ഇവിടെ പ്രതിസ്ഥാനത്താകുന്നതും ദ്രോഹിക്കപ്പെടുന്നു എന്ന് പറയുകയും ചെയ്യുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾക്ക് വഖഫ് നിയമം കൊടുത്തത് ഗവൺമെൻറ് തന്നെയാണ്, അല്ലാണ്ട് അവർക്കത് ചെയ്തു കൊടുത്തു. അത് ന്യൂനപക്ഷാവകാശത്തിൻ്റെ മണ്ഡലത്തിലാകും ചെയ്തത്. അതിൽ പോരായ്മകളുണ്ടെന്ന് പരാതി ഉണ്ടാകാം, അത് പരിഹരിക്കാനും ശ്രമിക്കാം. കക്ഷിയേരല്ല വേണ്ട മെത്രാന്മാർ ചെയ്യേണ്ടത്. മെത്രാന്മാർ ആരോഗ്യകരമായ അകലത്തിൽ നിൽക്കണമായിരുന്നു. അത് ചെയ്യുമ്പോൾ ഒരു മതവിഭാഗത്തെ വ്രണപ്പെടുത്താനും ഇടയാക്കി. വെറുതെ ഒരു രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ആവശ്യമില്ലാത്ത വർഗീയത ഉണ്ടാക്കുന്നത് തികച്ചും ശരിയായില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. മാത്രമല്ല, ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, മുസ്ലിങ്ങളായിട്ട് മുസ്ലിം വിരോധം ഈ ക്രൈസ്തവ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.